ഹലോ മച്ചന്മാരെ, എസ് ടി ന്യൂസിലേക്ക് സ്വാഗതം. തിങ്കൾ കളക്ഷൻ തീയായി ഉയരുകയാണ്. ഇന്ന് ഒരു അവധി ദിനത്തിൽ എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ ഓണം കഴിഞ്ഞിട്ടുള്ള അവധി ദിനത്തിൽ വലിയ രീതിയിൽ ഇടിവുണ്ടാകുമെന്ന് ഓരോരുത്തർ പ്രതീക്ഷിച്ചുവെങ്കിൽ അങ്ങനെയല്ല. സിനിമയ്ക്ക് ഇതിനോടകം പ്രീസെയിലൂടെ മാത്രമേ രണ്ടര കോടിക്ക് മുകളിൽ വന്നുവെങ്കിൽ ഇതുവരെയുള്ള കളക്ഷൻ പറയുന്നത് മൂന്ന് കോടി നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ കഴിഞ്ഞു. അൻപത്തി അഞ്ച് ശതമാനം ഒക്യുപ്പൻസിയിൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറോളം ഷോകളിൽ നിന്ന് രണ്ട് ലക്ഷത്തിന് മുകളിലുള്ള ടിക്കറ്റുകൾ ഇപ്പോൾ തന്നെ വിറ്റുപോയിരിക്കുന്നു. സിനിമ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് അറുപത്തി അഞ്ച് കോടിയിലേക്കും എത്തുന്നു. അത് റെക്കോർഡ് വേഗത്തിലാണ് സിനിമയുടെ കളക്ഷൻ കുതിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ പുതിയ ഒരു റിലീസ് കൂടെ വരികയാണ്. വേറെയൊന്നുമല്ല, ഈ സിനിമ മലേഷ്യയിൽ റിലീസ് ചെയ്യുന്നു. പലപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട്, ചൈനയും ജപ്പാനുമൊക്കെ പല സിനിമകളുടെയും റിലീസ് വരികയും അതൊക്കെ ചൈന പോലെയുള്ള മണ്ടത്തരങ്ങളായിട്ട് നമ്മൾ കാണുകയും ചെയ്യാറുണ്ട്. എന്താണേലും ഇവിടെ ലോ ലോക മലേഷ്യ റിലീസ് വരികയാണ്. പന്ത്രണ്ടാം തീയതി ആയിരിക്കാം സിനിമയുടെ റിലീസായിട്ട് വരുന്നത്. അവധിക്കാലം കഴിഞ്ഞിട്ടും നമുക്ക് കാണാൻ കഴിയുന്നു, സിനിമ തിയേറ്ററിൽ പൂരം പോലെ തന്നെയാണ്, അത്രത്തോളം തിരക്ക് തന്നെയാണ്. ഇന്നും പല സ്ഥലങ്ങളിലും ടിക്കറ്റ് കിട്ടാനില്ലാത്തതാണ്. പ്രത്യേകിച്ച് നമ്മൾ ഉച്ച കഴിഞ്ഞിട്ടുള്ള ഷോകൾ എവിടെ നോക്കിയാലും ഓറഞ്ച് അലേർട്ടിൽ തന്നെ നിൽക്കുന്നു എന്നുള്ളതാണ്. ഇതിനോടകം തന്നെ അഞ്ഞൂറ്റി മൂന്നോളം ഷോകളാണ്, സ്ക്രീനുകളാണ് സിനിമയ്ക്കുള്ളത്. ഇന്നും സിനിമ ആറ് കോടിക്ക് അടുത്തെത്തും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഇതുവരെയുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നതും അങ്ങനെ തന്നെയാണ്. വേൾഡ് വൈഡായിട്ട് സിനിമ ഇരുന്നൂറ് കോടിയിലേക്ക് എത്താൻ പോവുകയാണ്. നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് കോടിയോളമാണ് സിനിമയുടെ കളക്ഷനായിട്ട് ഇന്ന് പ്രതീക്ഷിക്കുന്ന കളക്ഷൻ. എന്തായാലും ഓരോ ദിവസവും സിനിമയ്ക്ക് വലിയ രീതിയിലുള്ള ഒരു അപ്ഡേറ്റ് അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഉയർച്ച നമുക്ക് കാണാൻ കഴിയുന്നു എന്ന് തന്നെ പറയാം. ആദ്യ ദിനത്തിനേക്കാൾ കൂടുതൽ കളക്ഷൻ വരുന്നു പന്ത്രണ്ടാം ദിനത്തിലും. ലോകയ്ക്ക് ടിക്കറ്റ് കിട്ടാത്തവർ വീണ്ടും കൂടുക തന്നെയാണ്. അത് അത്രത്തോളം ജനങ്ങൾ ഈ സിനിമ കാണാൻ കയറുന്നു. കാരണം ക്വാളിറ്റി ആണ് അതിന്റെ എല്ലാം തന്നെ പറയാം. ഗൾഫിലും സിനിമയ്ക്ക് വമ്പൻ റിലീസ് അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള വിജയം തന്നെയാണ്. ആറ് ലക്ഷത്തോളം ഫുട്ഫോൾസാണ് സിനിമയ്ക്ക് വന്നിരിക്കുന്നത്. സെക്കൻഡ് പൊസിഷനിലേക്ക് എന്നുള്ള ലെവലിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത് ഇതുവരെയുള്ള മലയാള സിനിമകളിൽ. എന്തായാലും വലിയ വിജയമായി സിനിമ കുതിക്കുക. രണ്ടാം വാരത്തിലും സിനിമയ്ക്ക് തിരക്ക് കൂടുക തന്നെയാണ്. ഷോകളും കൂടുന്ന കാഴ്ച തന്നെ കാണാൻ കഴിയുന്നു. സാധാരണഗതിയിൽ സിനിമകൾക്ക് ഇടിവുണ്ടാകുന്ന സമയത്ത് ലോക വിസ്മയം തീർത്തുകൊണ്ട് രണ്ടാം വാരവും കടന്നു പോവുകയാണ്. രണ്ടാം വാരം കടക്കുമ്പോഴത്തേക്ക് ഇരുന്നൂറ്റി അൻപത് കോടിയാണ് ലക്ഷ്യം വെക്കുന്നത്. എന്താണേലും നിങ്ങൾക്ക് കമൻസിലൂടെ രേഖപ്പെടുത്താം എങ്ങനെ എന്നുള്ള കാര്യങ്ങൾ. പുതിയ പുതിയ റിലീസുകളും പുതിയ രാജ്യങ്ങളിലെ റിലീസുകളും അന്യദേശങ്ങളിലെ റിലീസുകളും ഗംഭീരമാകുന്നു. Thank you bros.